നിങ്ങളെപ്പോഴും എല്ലാ സമയത്തും എനർജി ഇല്ലാതെ ടയർഡായിരിക്കുവാണെങ്കിൽ you are not alone. പല സർവീസും പറയുന്നത് എല്ലാ അഡൽട്സും ഒരാഴ്ചയിൽ ഏകദേശം 3 ദിവസമെങ്കിലും ടയർഡ്നെസ് ഫീൽ ചെയ്യുന്നതാണ്. അതല്ലാതെ സ്ലീപ്പ് ട്രബിൾസും ഫേസ് ചെയ്യുന്ന പല ആൾക്കാരും നമ്മുടെ ഇടയിലുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സ്ലീപ്പിംഗ് പ്രോബ്ലംസ് ഇല്ലെങ്കിൽ പോലും ഇതുപോലത്തെ റീൽസും അന്ധവിശ്വാസവും വീഡിയോസും കണ്ട് നിങ്ങളുടെ ഉള്ള ഉറക്കം കൂടി പോകും. ഇന്ന് നമ്മൾ അങ്ങനത്തെ കുറച്ച് മിത്സിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട് 8 മണിക്കൂർ ഉറങ്ങിയില്ലെങ്കിൽ പല പ്രശ്നങ്ങളും ബോഡിക്ക് വരുമെന്ന്, ലൈക്ക് അൽസൈമേഴ്സ്, കാർഡിയോവാസ്കുലർ ഡിസീസസ് അങ്ങനെയൊക്കെ. ഇതെല്ലാം സ്ലീപ്പ് ആങ്സൈറ്റിക്ക് കാരണമാവുന്ന കാര്യങ്ങളാണ്. എന്താണ് സ്ലീപ്പ് ആങ്സൈറ്റി? നിങ്ങളുടെ ഉറക്കത്തിനെ കുറിച്ച് നിങ്ങൾ ആലോചിച്ച് വറി ചെയ്ത് അല്ലെങ്കിൽ ഒരുപാട് ഓവർ കൺസേണിങ് ആകുമ്പോഴാണ് സ്ലീപ്പ് ആങ്സൈറ്റി വരുന്നത്. ഇത് കാരണം നിങ്ങൾക്ക് പിന്നെയും മര്യാദക്ക് ഉറങ്ങാൻ പറ്റാതെ പോവുകയാണ്. സ്ലീപ്പിനെ കുറിച്ചുള്ള ആദ്യത്തെ മിത്ത് എന്താണെന്ന് അറിയോ? എപ്പോൾ വേണമെങ്കിലും കിടന്ന് ഉറങ്ങിയിട്ട് 8 മണിക്കൂർ ഉറക്കം കിട്ടിയാൽ എല്ലാം സെറ്റാണെന്ന് വിചാരിക്കുന്നതാണ്. ആക്ച്വലി നമ്മൾ എത്ര നേരം ഉറങ്ങും എന്നുള്ളത് മാത്രമല്ല, എപ്പോഴാണ് ഉറങ്ങുന്നത് എന്നുള്ളതും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ കാരണം സർക്കേഡിയൻ റിതമാണ്. എന്താണ് സർക്കേഡിയൻ റിതം? ഇതിനെ നിങ്ങളുടെ ബോഡിയുടെ ഒരു ക്ലോക്കായിട്ട് കണക്കാക്കാം. ലൈക്ക് നമ്മുടെ ബോഡിക്ക് നാച്ചുറലി ലൈറ്റ് വരുമ്പോൾ എണീക്കാനും ലൈറ്റ് പോകുമ്പോൾ ഉറങ്ങാനും ഉള്ള പോലെ. നമ്മൾ ചിലപ്പോഴൊക്കെ വളരെ ലേറ്റായിട്ട് കിടക്കാറില്ലേ, യാത്രയൊക്കെ കഴിഞ്ഞ് വന്നിട്ടോ അല്ലെങ്കിൽ നമ്മൾ നൈറ്റ് ഷിഫ്റ്റ് ഡ്യൂട്ടീന് വന്നിട്ടോ. ഇങ്ങനെയുള്ളവർക്ക് higher risk of heart problems, stress ഹോർമോൺസിൻ്റെ increase, അങ്ങനെ പല ഇൽനെസ്സും വരാൻ സാധ്യതയുണ്ടെന്നാണ് റിസർച്ച് പറയുന്നത്. യൂഷ്വലി ഞാൻ ആളുകൾ പറഞ്ഞ് കേൾക്കാറുണ്ട്, ഞാനൊരു മോർണിംഗ് പേഴ്സൺ ആണ് അല്ലെങ്കിൽ ഞാനൊരു നൈറ്റ് ഔളാണ് എന്നൊക്കെ. ഇതിനെ പറയുന്നത് ക്രോണോ ടൈപ്പ് എന്നാണ്. നാച്ചുറലി നിങ്ങൾ രാവിലെ എണീക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് രാവിലെ ആയിരിക്കും കൂടുതൽ പ്രൊഡക്റ്റീവായി ഫീൽ ചെയ്യുന്നത്. സോ നിങ്ങൾക്കൊരു മോർണിംഗ് പേഴ്സണായി തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ക്രിയേറ്റീവ് ടാസ്കും നിങ്ങൾക്ക് ഫോക്കസ് വരുന്ന ടാസ്കൊക്കെ രാവിലെ ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അതേസമയം നിങ്ങൾ നൈറ്റ് ഔളാണെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് നിങ്ങളുടെ സ്കെഡ്യൂൾ മാനേജ് ചെയ്താൽ മതി. അടുത്തൊരു മിത്താണ് എല്ലാവർക്കും 8 മണിക്കൂർ ഉറക്കം വേണമെന്നുള്ളത്. ആക്ച്വലി ഈ സ്ലീപ്പ് റിക്വയർമെൻറ്റ്സിന് പല വേരിയേഷൻസും ഉണ്ട്. 8 മണിക്കൂർ എന്ന് പറഞ്ഞത് ഒരു ആവറേജ് ഹെൽത്തി സ്ലീപ്പ് വാല്യൂ ആണ്. പക്ഷേ നമുക്ക് എല്ലാവർക്കും ഇൻഡിവിജ്വലി ഇത് തന്നെ ആവണമെന്നില്ല. ഒരു ഹെൽത്തി സ്ലീപ്പ് ഒരു 6 മണിക്കൂറാവാം, അല്ലെങ്കിൽ ഒരു 10 to 11 hours വരെ ആവാം. സോ നിങ്ങൾ ഒരിക്കലും ഒരു ഷാർപ്പ് 8 മണിക്കൂർ എന്നുള്ള കണക്ക് വെച്ച് വറിയേണ്ട ആവശ്യമില്ല. ഏതെങ്കിലും ദിവസം അത്രയും നേരം ഉറങ്ങില്ല എന്ന് പറഞ്ഞ് വറിയുന്നത് വെറും മണ്ടത്തരമാണ്. നിങ്ങളുടെ സ്ലീപ്പ് ഓപ്റ്റിമൈസ് ചെയ്യാൻ പല വഴികളുണ്ട്. നിങ്ങൾ നിങ്ങളോട് തന്നെ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കുക. നിങ്ങളിന്ന് രാവിലെ എണീറ്റത് നാച്ചുറലി ആണോ അതോ ഒരു അലാറം വെച്ചിട്ടാണോ? നാച്ചുറലി നിങ്ങൾ എണീറ്റെങ്കിൽ അതിൻ്റെ കാരണം നിങ്ങൾക്ക് ആവശ്യത്തിന് ഉറക്കം കിട്ടിയെന്നാണ്. നിങ്ങൾക്ക് രാവിലെ എണീറ്റ് വരാൻ കുറേ ടൈം എടുത്തോ, അല്ലെങ്കിൽ ഒരു കോഫിയെ കുടിച്ചാലേ കുറച്ച് എനർജി വരും തോന്നാറുണ്ടോ? മേ ബി ഇത് നിങ്ങൾക്ക് ആവശ്യത്തിന് ഉറക്കം കിട്ടാത്തതിൻ്റെ സൈനായിരിക്കും. പിന്നെ ത്രൂ ഔട്ട് the day നിങ്ങൾക്കൊരു ബാഡ് മൂഡാണെങ്കിൽ ഇതും നിങ്ങൾക്ക് പ്രോപ്പർ സ്ലീപ്പ് കിട്ടാത്തതിൻ്റെ കാരണമാണ്. നെക്സ്റ്റ് മിത്ത്, നമ്മളെല്ലാ ദിവസവും സെയിം ടൈമിൽ എണീക്കണമെന്ന് പറയണത്. ഇത് എൻറ്റയർലി ഒരു മിത്തല്ല. എല്ലാ ദിവസവും ഒരേ സമയത്ത് എണീക്കുന്നത് നല്ലതൊക്കെയാണ്. പക്ഷേ ഓവറായി പ്രഷറൈസ് ചെയ്യേണ്ട ഒരു കാര്യമല്ല ഇത്. ഒബ്വിയസ്ലി എല്ലാവരുടെ ലൈഫിലും ചില ഡേയ്സ് വരും, നമുക്ക് ലേറ്റ് നൈറ്റ് ഡ്രൈവ്സ്, ചില ഫംഗ്ഷന് കൊണ്ട് ആവശ്യങ്ങൾ, അങ്ങനെയൊക്കെ. അപ്പോൾ എല്ലാ ദിവസവും ഒരേ സമയം കിടക്കണമെന്ന് പറഞ്ഞ് ഫോഴ്സ് ചെയ്ത് ജീവിക്കാൻ പറ്റത്തില്ല. പിന്നെ വേറൊരു മിത്താണ് ബ്ലൂ ലൈറ്റ് നിങ്ങളുടെ സ്ലീപ്പിനെ ഇല്ലാതാക്കും എന്നുള്ളത്. ബ്ലൂ ലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഫോണിൻ്റെയും ലാപ്ടോപ്പിൻ്റെയും സ്ക്രീനിൽ നിന്ന് വരുന്ന ലൈറ്റാണ്. ആൻഡ് പലരും പറയുന്നത് ബ്ലൂ ലൈറ്റ് അടിക്കുമ്പോഴത്തേക്കും നമ്മളെ സ്ലീപ്പിനെ വളരെ ബാഡായി അഫക്റ്റ് ചെയ്യുന്നതാണ്. ഈ ഒരു കാര്യം കുറേയൊക്കെ മിത്താണ്. ബ്ലൂ ലൈറ്റ് കൊണ്ട് നിങ്ങളുടെ സ്ലീപ്പിനെ വളരെ ഡ്രാസ്റ്റിക് ചേഞ്ചൊന്നും വരത്തില്ല. നിങ്ങളുടെ ബോഡിയും മൈൻഡും തരുന്ന സൈൻസ് തന്നെയാണ് നിങ്ങളുടെ സ്ലീപ്പ് ക്വാളിറ്റീനെ ഡിറ്റർമൈൻ ചെയ്യാൻ കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത്. അടുത്ത മിത്ത്, നമ്മൾ ഒരു ദിവസം തന്നെ ഇത്തിരി ഇത്തിരി ഉറങ്ങിയാൽ മതി എന്നുള്ളത്. അതായത് നിങ്ങൾ ഒരു ദിവസം ചിലപ്പോൾ 4 മണിക്കൂർ ഉറങ്ങുമായിരിക്കും, എന്നിട്ട് എന്തെങ്കിലും ടാസ്കും വർക്കൊക്കെ ചെയ്തിട്ട് പിന്നെയും 4 മണിക്കൂർ ഉറങ്ങും. പല സ്റ്റഡീസും പറയുന്നത് ഇതൊരു ബാഡ് ഐഡിയ ആണെന്നാണ്. ആക്ച്വലി നിങ്ങൾ മൾട്ടിപ്പിൾ ടൈംസ് ഒരു ദിവസം അങ്ങനെ ഉറങ്ങാൻ നോക്കിയിട്ട് ക്രിയേറ്റീവായിട്ടുള്ള ടാസ്ക് നിങ്ങൾ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ബെറ്റർ റിസൾട്ട് കിട്ടത്തില്ല, നിങ്ങൾ കൂടുതൽ ടയേർഡായിരിക്കും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ മിത്സിൽ നിങ്ങൾക്ക് ഏതെങ്കിലും റിലേറ്റബിളായി തോന്നിയെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ ചോദിച്ചാൽ മതി. I will make a video for you. നിങ്ങളുടെ ഫിറ്റ്നസ് ജേണിയിലും ലൈഫ് ഇമ്പ്രൂവ്മെൻറ്റിലും നിങ്ങളുടെ കൂടെ തന്നെ ഞാനുണ്ടാവും. Bye guys.